ഇലക്ട്രിക് വണ്ടികൾ എടുത്തിട്ടുള്ള ആളുകളൊക്കെ പറയുന്ന രീതിയിലുള്ള ഇലക്ട്രിക് കാറുകളുടെയും ബൈക്കുകളുടെയും ഒക്കെ ലാഭക്കണക്കുകൾ കേൾക്കുമ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള 2015 മോഡലിലുള്ള പൾസർ ബൈക്ക് നോക്കി ഒന്ന് നെടുവീർപ്പിടാറുണ്ട്. കാരണം ആരാണ് ലാഭം ആഗ്രഹിക്കാത്തത്, അല്ലേ? എന്നാൽ കൂടുതൽ വിഷമിക്കേണ്ട കേട്ടോ. ഇത്തരത്തിലുള്ള ആകുലപ്പെടുന്നവർക്ക് ആശ്വാസമാകുന്ന തരത്തിൽ ഒരു കാര്യമാണ് നമ്മുടെ കയ്യിലുള്ള പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എന്നിവയിൽ പ്രവർത്തിക്കുന്ന വാഹനങ്ങളെല്ലാം ഇലക്ട്രിക് ആക്കാം എന്നത്. അപ്പോഴാണ് അടുത്ത സംശയം ഉണ്ടാകുന്നത്, അതെങ്ങനെ നടക്കും, അല്ലെങ്കിൽ എവിടെ നിന്ന് നടത്തുമെന്ന്. കാരണം നമ്മൾക്കെല്ലാം അറിയാം ഇലക്ട്രിക് കിറ്റ് കിട്ടുമെന്ന കാര്യം. എന്നാൽ സംഗതി സക്സസ് ആകുമോ എന്ന കാര്യത്തിൽ മിക്ക ആളുകൾക്കും ഇപ്പോൾ സംശയമാണ്. ഇപ്പോൾ ഇലക്ട്രിക് വാഹനത്തെ പറ്റി പല ആൾക്കും ഇപ്പോഴും സംശയം തീർന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു കാര്യത്തിൽ, അതായത് ഇലക്ട്രിക് കൺവേർട്ടർ ഉപയോഗിക്കുന്ന കാര്യത്തിലുള്ള സംശയവും ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ വസ്തുതകളെ പറ്റിയും ഇത്തരത്തിൽ നമ്മുടെ വാഹനത്തെ വളരെ സക്സസ് ആയി എവിടെ നിന്ന് ഇലക്ട്രിക്കിലേക്ക് കൺവേർട്ട് ചെയ്യാമെന്നുമൊക്കെ കൃത്യമായി ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. ഏകദേശം 1993 മുതൽ ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായി നിർമ്മിക്കപ്പെട്ടതുൾപ്പെടെ പല കാലങ്ങളിലായി ഇന്ത്യയിൽ ഇലക്ട്രിക് ചെറു വാഹനങ്ങൾ പ്രചാരത്തിലുണ്ട്. പക്ഷേ ഇത്രത്തോളം വ്യാപകമായ രീതിയിൽ ഉണ്ടായിരുന്നില്ല എന്നത് പരമാർത്ഥമാണ്. എന്നാൽ 2021 ഡൽഹി ഗവൺമെന്റ് ഇറക്കിയ ഒരു വിജ്ഞാപനമാണ് വൈദ്യുത വാഹനങ്ങളുടെ പ്രചാരം നമ്മുടെ ഇന്ത്യയിൽ ഇത്രത്തോളം പ്രോത്സാഹിപ്പിക്കാൻ കാരണമാകുന്നത്. അതായത് വിളവെടുപ്പ് കാലം കഴിഞ്ഞ പഞ്ചാബ് പോലുള്ള ഡൽഹിക്ക് അടുത്തുള്ള സംസ്ഥാനങ്ങളിലെ കർഷകർ അവരുടെ ആയിരക്കണക്കിനുള്ള ഏക്കറുകളുടെ കൃഷിസ്ഥലങ്ങളിലെ വേസ്റ്റുകൾ തീയിടുന്നത് മൂലമുണ്ടാകുന്ന പുകയും അതേപോലെ തന്നെ ഡൽഹി പോലുള്ള തിരക്കേറിയ പ്രദേശത്തുള്ള വാഹന പെരുപ്പവും കാരണമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം കൊണ്ട് ജനജീവിതം ദുസ്സഹമായതാണ് കാരണം. അതിനെ ഒരു പരിധിവരെ തടയുവാൻ വേണ്ടിയിട്ടാണ് പഴക്കം കൂടുന്തോറും യന്ത്രത്തകരാറുകൾ മൂലം അന്തരീക്ഷ മലിനീകരണ തോത് കൂടുന്നതിനാൽ 10 വർഷത്തിലേറെ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളുടെ ഉപയോഗം ഡൽഹിയിൽ അനുവദിക്കുകയില്ല എന്ന ദേശീയ ഹരിത ട്രൈബ്യൂണലിന്റെ വിധി വന്നത്. എന്നാൽ ആ ഒരു വിജ്ഞാപനത്തിൽ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ടായിരുന്നു. അതായത് ഇതേ വാഹനങ്ങൾ തന്നെ ഒരു ഇലക്ട്രിക് കൺവേർട്ടർ കിറ്റ് ഉപയോഗിച്ച് ഇലക്ട്രിക് വാഹനമാക്കിക്കൊണ്ട് തുടർന്നും ഉപയോഗിക്കാം എന്നുള്ളത്. അപ്പോൾ ആ ഒരു വിജ്ഞാപനത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഫോസിൽ ഇന്ധനം ഉപയോഗിക്കുന്ന ഏതൊരു വാഹനവും ഒരു EV അഥവാ ഇലക്ട്രിക് വെഹിക്കിളാക്കി മാറ്റാനുള്ള കിറ്റുകൾ ലഭ്യമാക്കുന്ന ഒരു സമാന്തര വ്യവസായം ഇന്ത്യയിൽ നിലവിൽ വരികയും ചെയ്തിട്ടുണ്ട്. എന്ന് കരുതി ഏതെങ്കിലും ഒരു ഡ്യൂക്കിൽ മുതലാളി കുറച്ച് ബാറ്ററിയും കുറച്ച് വയറും കൊണ്ടുവന്ന് തട്ടിക്കൂട്ടി സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം ARAI അഥവാ Automotive Research Association of India എന്ന കേന്ദ്ര ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇത്തരത്തിലുള്ള വൈദ്യുത പരിവർത്തനത്തിനുള്ള കിറ്റ് പരിശോധിച്ച് അംഗീകാരം നൽകുന്നത്. ARAIയുടെ മാനദണ്ഡ പ്രകാരം ഈ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടുന്ന നിലവാരവും ഗുണമേന്മയും കൃത്യമായി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതായത് ടൂ വീൽ, ത്രീ വീൽ വാഹനങ്ങൾ, കാറുകൾ, ചെറു വാണിജ്യ വാഹനങ്ങൾ, ബസ്സുകൾ, ട്രക്കുകൾ എന്നിവയ്ക്കെല്ലാം ഉപയോഗിക്കുന്ന പരിവർത്തന കിറ്റുകൾ പരിശോധിച്ച് അതുമൂലമുണ്ടാകുന്ന പ്രവർത്തനക്ഷമതയും അതുമൂലം നമുക്ക് കിട്ടുന്ന സുരക്ഷയും ഉറപ്പുവരുത്തി നൽകുന്ന ടൈപ്പ് അപ്രൂവൽ ARAയിൽ നിന്ന് ലഭിച്ചാൽ മാത്രമേ അത്തരം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ വിൽക്കാൻ അനുവദിക്കുകയുള്ളൂ. എന്നാൽ ചുമ്മാ അങ്ങോട്ട് കുറച്ച് പേപ്പറും വിശദീകരണവുമായി ചെന്നിട്ട് ഞങ്ങൾ ഇന്ന ഇന്ന സാധനങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയത്, അത് ഇങ്ങനെയാണ് പ്രവർത്തിക്കുക, അതുകൊണ്ട് തന്നെ കത്തുകയില്ല, പൊട്ടുകയില്ല, ചീറ്റുകയില്ല എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത്തരം കിറ്റുകൾ വിൽക്കാൻ പ്രധാനമായും രണ്ട് കടമ്പകൾ കടക്കുക തന്നെ വേണം. ആദ്യം കിറ്റിൽ ഉൾപ്പെടുത്തുന്ന motor, battery, inverter, wiring harness, കണക്ടറുകൾ, ഇലക്ട്രോണിക് കൺട്രോളുകൾ, ഡിസ്പ്ലേകൾ എന്നിവയെല്ലാം ARAയ്ക്ക് പരിശോധിക്കുവാൻ വേണ്ടി അങ്ങോട്ട് നൽകണം. അവരത് ടെസ്റ്റ് ചെയ്ത് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കുന്നവയാണെന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ ഈ ഒരു കിറ്റ് ഉപയോഗിച്ച് കൺവേർട്ട് ചെയ്ത ഒരു വാഹനം ARAയ്ക്ക് വീണ്ടും പരീക്ഷണങ്ങൾക്കായിട്ട് നൽകുകയും ചെയ്യണം. ഇത്തരത്തിലുള്ള കർശനമായ പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ചാൽ മാത്രമേ ടൈപ്പ് അപ്രൂവൽ ലഭിക്കുകയുള്ളൂ. ഇതിനുശേഷം മാത്രമേ ഡീലർമാരെ വച്ചുകൊണ്ട് ഇത്തരം കിറ്റുകൾ വിൽപ്പനയ്ക്ക് എത്തിക്കാൻ പാടുള്ളൂ. സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾ അഥവാ CMVR പ്രകാരം 1990 ജനുവരി 1-ന് ശേഷം നിർമ്മിക്കപ്പെട്ടതും അപകടകരമായ വസ്തുക്കൾ കൊണ്ടുപോകാൻ പെർമിറ്റ് ഇല്ലാത്തതുമായ വാഹനങ്ങൾക്ക് മാത്രമേ ഇത്തരത്തിൽ അപ്രൂവൽ ലഭിച്ച കിറ്റ് ഉപയോഗിച്ച് വാഹനം കൺവേർട്ട് ചെയ്യാൻ അനുവാദമുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ വാഹനങ്ങളെ ഇലക്ട്രിക്കിലേക്ക് സുരക്ഷിതമായി കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ARAI അംഗീകരിച്ചിട്ടുള്ള കുറച്ച് ഡീലർമാർ ഏതൊക്കെയൊന്ന് നോക്കാം. അതിലൊന്ന് ലൂപ്പ് മോട്ടോ എന്ന കമ്പനിയാണ്. ഇവർ ഈ മാരുതി, ഹുണ്ടായി, ഹോണ്ട പോലുള്ള കാറുകൾക്കും ചെറിയ വാണിജ്യ വാഹനങ്ങൾക്കും സൈക്കിളുകൾക്കുമൊക്കെ കിറ്റ് നിർമ്മിക്കുന്ന കമ്പനിയാണ്. നമ്മുടെ കേരളത്തിലെ കൊച്ചിയിലടക്കം ഇന്ത്യയിലുടനീളം കൺവേർട്ടർ കേന്ദ്രങ്ങൾ ലൂപ്പ് മോട്ടോ എന്ന കമ്പനിക്കുണ്ട്. മാത്രമല്ല ഇവരുടെ ആസ്ഥാനം ഹരിയാനയിലെ ഗുരുഗ്രാമിലാണ്. www.loopmoto.com എന്ന വെബ്സൈറ്റിൽ ഇവരെക്കുറിച്ച് വിശദമായിട്ട് അറിയാം. ഇനി അടുത്തത് ടൂ വീലറുകൾക്കും ത്രീ വീലറുകൾക്കും വേണ്ടിയുള്ള ഇലക്ട്രിക് കൺവേർട്ടർ കിറ്റ് നിർമ്മിക്കുന്ന മറ്റൊരു സ്ഥാപനമാണ് ഗോഗോ A1. Hub മോട്ടോറുകൾ ഉൾപ്പെടെ നിർമ്മിക്കുന്ന ഈ ഒരു കമ്പനി കേരളം ഉൾപ്പെടെ 14 സംസ്ഥാനങ്ങളിലാണ് ഇവരുടെ ഡീലർമാരുള്ളത്. ഇവരെക്കുറിച്ച് അറിയാനും ഇവരുടേതായ ഫ്രാഞ്ചൈസ് തുടങ്ങാനുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ www.gogoa1.com എന്ന വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ കയറിയാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഞാൻ ഉത്തരവാദിയല്ല. നമുക്കിനി മൂന്നാമത്തെ കമ്പനി ആയിട്ടുള്ള മറ്റൊരു കമ്പനി ഏതെന്ന് നോക്കാം. നമ്മുടെ സ്വിഫ്റ്റ്, ഇൻഡിക്ക പോലുള്ള വാഹനങ്ങൾക്കടക്കം EV converter kit നിർമ്മിക്കുന്ന കമ്പനിയായ റക്സനാമോ ഇലക്ട്രിക്കിന്റെ ആസ്ഥാനം ഉത്തർപ്രദേശിലെ ഗാസിയാബാദിലാണ്. സുസ്ഥിരതയും നവീകരണവും എന്ന ആപ്തവാക്യത്തോടെ പ്രവർത്തിക്കുന്ന ഈ ഒരു കമ്പനി വിന്റേജ് വാഹനങ്ങൾക്കുൾപ്പെടെ ഇത്തരത്തിൽ കൺവേർട്ടർ കിറ്റ് നിർമ്മിക്കാറുണ്ട്. അടുത്തത് EV Ritron agencies എന്ന ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള കമ്പനിയാണ്. ഇവർ 2 വീൽ, 4 വീൽ വാഹനങ്ങൾക്കുള്ള ഇലക്ട്രിക് ഹൈബ്രിഡ് കൺവേർട്ടർ കിറ്റ് കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ബാറ്ററി പാക്ക് കൂടി നിർമ്മിക്കുന്നവരാണ്. ഇനി അടുത്തത് തെലുങ്കാന ആസ്ഥാനമായിട്ടുള്ള മറ്റൊരു കമ്പനിയാണ് ഇ ട്രിയോ.
Two wheel, three wheel, four wheel വാഹനങ്ങൾക്കും ചെറു വാണിജ്യ വാഹനങ്ങൾക്കും ഉൾപ്പെടെ കൺവേർട്ടർ കിറ്റ് നിർമ്മിക്കുന്ന ഇവരുടെ കിറ്റ് നമ്മുടെ കേരളത്തിൽ കിട്ടുമെങ്കിലും അംഗീകൃത ഡീലർമാർ കേരളത്തിലില്ല. ഇനി അടുത്തതായിട്ട് നോർത്ത് വേ മോട്ടോർ പോർട്ട് എന്ന പൂനെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഈ ഒരു കമ്പനി പ്രധാനമായും ടാറ്റ ഏസ് വാഹനങ്ങൾക്കുള്ള കിറ്റാണ് നിർമ്മിക്കുന്നത്. എന്നാൽ മാരുതി ഡിസയർ പോലുള്ള കാറുകൾക്കും ഇവർ കൺവേർട്ട് കിറ്റ് നിർമ്മിക്കാറുണ്ട്. ഇവയൊന്നും കൂടാതെ ഇപ്പോൾ ഇന്ത്യയിൽ ഈ ഒരു രംഗത്ത് ഒരുപാട് സ്റ്റാർട്ടപ്പുകളും കിറ്റ് വിൽപ്പന മാത്രം നടത്തുന്നുണ്ട്. പക്ഷേ ഇവരുടെ കയ്യിൽ നിന്ന് കിറ്റ് വാങ്ങിയാൽ നമ്മൾ പണി അറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും വണ്ടിയെ EV ആക്കി മാറ്റേണ്ടി വരും. ഇനി നമ്മൾ നിലവിലുള്ള IC engine വാഹനം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വന്നിട്ടുള്ളതാണെങ്കിൽ ഒരു പുതിയ EV വാങ്ങുന്നതിനേക്കാൾ എത്രയോ ലാഭമായിരിക്കും ഇങ്ങനെ കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ. പക്ഷേ അങ്ങനെ കൺവേർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ RTOയിൽ നിന്ന് അനുമതി പത്രം വാങ്ങേണ്ടിയും വരും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ARAI certification ഉള്ളതും സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരമുള്ളതുമായ സെന്ററിൽ നിന്ന് മാത്രമേ EV കിറ്റുകൾ നിങ്ങളുടെ വാഹനങ്ങളിൽ ഫിറ്റ് ചെയ്യാവൂ. ഇല്ലെങ്കിൽ ഭാവിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചാൽ എന്താ അല്ലേ, അപ്പോൾ നോക്കാം. എന്നാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു.